രാജ്യത്തെ കായിക മേഖലയിൽ നിരവധി മാറ്റങ്ങളാണ് കഴിഞ്ഞ 11 വർഷങ്ങൾ കൊണ്ടുണ്ടായത്. മികച്ച കായിക താരങ്ങളെ സൃഷ്ടിക്കുന്നതിനൊപ്പം രാജ്യത്തിന് ഒരു പുതിയ കായിക യുഗം രൂപപ്പെടുത്താൻ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാരിന് കഴിഞ്ഞു.
നിരവധി മുൻനിര പദ്ധതികൾ രാജ്യത്തിന്റെ കായിക രംഗത്ത് ആരംഭിച്ചതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാരിന്റെ നേട്ടങ്ങളിൽ ഒന്ന്. അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ ഒളിമ്പിക് മെഡൽ പ്രതീക്ഷയുള്ള കായിക താരങ്ങളെ പിന്തുണയ്ക്കുന്നതുവരെ നിരവധി പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ കായിക മേഖലയിൽ നേടാൻ കഴിഞ്ഞു. രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം 65% യുവാക്കളായതിനാൽ ശാക്തീകരണത്തിനും രാഷ്ട്രനിർമ്മാണത്തിനുമുള്ള ഒരു പ്രധാന ഘടകമായി കായിക വിനോദത്തെ സർക്കാർ തിരിച്ചറിഞ്ഞു എന്നതാണ് ഇതിൽ പ്രധാനം. 2016-17 ആരംഭിച്ച ഖേലോ ഇന്ത്യ പരിപാടി രാജ്യത്തിന്റെ കായിക മേഖലയെ മാറ്റിമറിച്ചു. 1000-ലധികം പരിശീലന കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്നതിനും 326 അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതിനും 2845 അത്ലറ്റുകളെ വാർത്തെടുക്കാനും ഖേലോ ഇന്ത്യക്ക് ആയി. 2018 മുതൽ 17 പതിപ്പുകളിലായി 50,000-ത്തിലധികം അത്ലറ്റുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം സ്കീം വഴി രാജ്യത്തെ ഒളിമ്പിക് പാരാലിമ്പിക് ചാമ്പ്യന്മാരെ പിന്തുണച്ചതിലൂടെ പ്രധാന അത്ലറ്റുകൾക്ക് ഇഷ്ടാനുസൃത പരിശീലനവും പ്രതിമാസ അലവൻസുകളും വാഗ്ദാനം ചെയ്യാനും കഴിഞ്ഞു. ടോക്കിയോ, പാരീസ് ഒളിമ്പിക്സിലും പാരാലിമ്പിക്സിലുമായി മെഡലുകൾ നേടിയതും രാജ്യത്തെ കായിക മേഖലയിലെ മികച്ച നേട്ടങ്ങളാണ്. 2019 ആരംഭിച്ച ഫിറ്റ് ഇന്ത്യ, അതിനായുള്ള ബഹുജന പങ്കാളിത്ത പരിപാടികൾ, ഓൺലൈൻ ക്യാമ്പയിനുകൾ എന്നിവ വഴി ഫിറ്റ്നസ് സംസ്കാരത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും വഴിയൊരുക്കി. കശ്മീരിലെ കായികാടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താൻ 200 കോടി രൂപയുടെ പ്രത്യേക പാക്കേജും കേന്ദ്ര സർക്കാർ അനുവദിച്ചു. നെഹ്റു യുവകേന്ദ്ര സംഘത്തിന്റെ കീഴിൽ രാജ്യത്തെ 623 ജില്ലകളിലുള്ള യുവാക്കളെ ശാക്തീകരിക്കാനായി. ഗ്രാമതലം മുതൽ അന്താരാഷ്ട്ര പോഡിയങ്ങൾ വരെ ഇന്ത്യയുടെ കായിക ആവാസ വ്യവസ്ഥ ഇപ്പോൾ എക്കാലത്തേക്കാളും കൂടുതൽ മികച്ചതും കരുത്തുറ്റതും അത്ഭുതാവഹവുമായ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ്. ലോകത്തിലെ മികച്ച 10 കായിക രാഷ്ട്രങ്ങളിൽ ഒന്നാക്കി ഇന്ത്യയെ മാറ്റുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. News desk, Doordarshan.